ഇബ്നു ഖിറാശ് റളിയല്ലാഹു അൻഹു വലിയ ദീനി കുടുംബമാണ് അവരുടെ കുടുംബം മുഴുവനും. ആ റിബഈ ഇബ്നു ഖിറാശ് റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ചിരിക്കാറില്ല. എന്താ ചിരിക്കാത്തതിൻ്റെ പ്രശ്നം? ആഖിറത്തിൽ എനിക്ക് സ്വർഗമാണോ കിട്ടണത് നരകമാണോ കിട്ടുന്നത് എന്ന് അറിയാതെ ഞാൻ എങ്ങനെയാ ചിരിക്കുക എന്ന് ചിന്തിച്ച് മഹാനവറുകൾ തീരെ ചിരിക്കാറില്ല. ഒരു ദിവസം മഹാനവറുകൾ വഫാത്തായി. ആ വഫാത്തായപ്പോൾ മയ്യത്ത് കുളിപ്പിക്കുന്നയാൾ പറയുകയാണ്, ആ മുഖത്ത് നിറയെ പുഞ്ചിരിയാണ്, വലിയ ചിരിയാണ്, മയ്യത്തെടുക്കാൻ തോന്നില്ല. എല്ലാവരും ആ മഹാന്റെ മുഖത്ത് നോക്കി നിൽക്കാൻ തുടങ്ങി. എന്തൊരു സൗന്ദര്യമുള്ള മുഖം, എന്താണ് നിറപുഞ്ചിരി. അപ്പോഴാണ് മഹാന്റെ ഭാഗത്തുനിന്ന് ഒരു അശരീരി വരുന്നത്. ഖദ്ദിമൂനി ഇലാ ഖബരി, എന്നെ നിങ്ങൾ നോക്കി നിൽക്കുകയല്ല വേണ്ടത്, എന്നെ നിങ്ങൾ ഖബറിലേക്ക് കൊണ്ടുപോകൂ. അതിന് കാരണം പറയുന്നത് വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യന്തളുർനി ഫീ ഖബരി, എൻ്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഖബറിൽ കാത്തിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെയൊക്കെ ഖബറിൽ ആരായിരിക്കും കാത്തുനിൽക്കുക? നമ്മൾ ഒരു ദിവസം മരിക്കേണ്ടവരല്ലേ? ആ ഖബറിൽ പുഴുക്കളും പാമ്പുകളും നിറയാതിരിക്കാൻ ഇതാരാണ്? മാ തഖൂലു ഫീ ഹാദർ റജുൽ, നിനക്ക് കാണിച്ചു തരുന്ന ഈ വ്യക്തി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഹാദാ മുഹമ്മദ്, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇതെൻ്റെ കരളിൻ്റെ കരളായ, എൻ്റെ ആത്മാവായ, എൻ്റെ ജീവിതം മുഴുവനും അവിടത്തെ കുറിച്ച് പറയാനല്ലേ ഞാൻ എൻ്റെ സമയം ചെലവഴിച്ചത്. എൻ്റെ സമ്പത്ത് മുഴുവനും അവിടുത്തെ ദീനിന് വേണ്ടിയല്ലേ, എൻ്റെ മക്കളെ മുഴുവനും ആ ദീനിൻ്റെ ആലിമീങ്ങളാക്കാനല്ലേ ഞാൻ വളർത്തിയത്. എത്ര ആലിമീങ്ങളെ ഗർഭം ചുമന്ന ഗർഭപാത്രമാണ് എൻ്റേത്. എത്ര മഹാന്മാരായ ആലിമീങ്ങൾക്ക് ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ സഹായങ്ങൾ ചെയ്തതാണ് എൻ്റെ ഈ കരം. ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇതെൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് ഹൃദയം കൊണ്ട് നാവ് കൊണ്ട് പറയണമെങ്കിൽ ആ റസൂലുള്ളാഹിനോട് നമുക്ക് നേരത്തെ തന്നെ ബന്ധമുണ്ടാവണം. സഖാഫിയുടെ ഭാര്യക്ക് പറഞ്ഞ നിയമമല്ല ഹിജാബ്, ഗ്ലൗസ്, കാലുറ. മുസ്ലിം സ്ത്രീക്ക് പറഞ്ഞ നിയമ.
നബിദിനത്തിൻ്റെ പരിപാടിക്ക് വന്ന ഓരോ ഉമ്മയും സഹോദരിയും വിചാരിക്കേണ്ടത്, എൻ്റെ മുഖം വേറൊരു അന്യപുരുഷൻ കണ്ട് അയാൾക്ക് ദുർചിന്ത വന്നാൽ, അല്ല വരണ്ട ഹറാമ് കണ്ടാൽ ആ ഹറാമിനെ സഹായിച്ച കൂട്ടുനിന്ന വ്യഭിചാരത്തിൻ്റെ കുറ്റമാണ് എനിക്ക് എന്ന് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തിൻ്റെ തലേന്ന് കരഞ്ഞു പോയത് എന്തിനാണെന്നറിയോ? നാളെ എന്നെ ഖബറടക്കുമ്പോൾ എൻ്റെ കഫം പുട, എൻ്റെ ശരീരം ആരും കണ്ടിട്ടില്ല ജീവിതകാലത്ത്, മരണപ്പെട്ടാലും എൻ്റെ ശരീരം കാണൂല, എന്നെ പൊതിഞ്ഞ കഫം പുട അന്യപുരുഷർ കാണുമോ എന്ന് പേടിച്ചിട്ട് കരഞ്ഞ ആളാ. ആ ഫാത്തിമ ബീവിൻ്റെ കൂടെ ഫാത്തിമ ഷെറിൻ, ഫാത്തിമ ഹിബ, ഫാത്തിമ നുസ്ഹ, എന്തൊക്കെ പേരാ നമുക്ക്. ആ പേരിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ജീവിതം ഫാത്തിമ ബീവിയുടെ ജീവിതമാണ്. നാളെ ഞാൻ മരണപ്പെട്ടാൽ എന്നെ രാത്രി കബറടക്കിയാൽ മതി എന്നാ മഹദിയുടെ വസൂയത്ത്. എന്തേ കാരണം? രാത്രി കബറടക്കിയാൽ കഫം പുട ആരും കാണൂലല്ലോ, ഇരുട്ടിലങ്ങ് കബറടക്കിയാൽ മതിയല്ലോ, അങ്ങനെ അങ്ങ് പോയാൽ മതി. സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ആയിഷ ബീവി മകൾ പറഞ്ഞ പരാതി എന്താണെന്നറിയാം? ഫാത്തിമ ബീവിയെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള പന്തൽ ഞാനാ നിർമ്മിച്ചത്, എന്നിട്ട് ആ പന്തലിലേക്ക് കയറ്റുന്നില്ല എന്നെ. എന്തേ കാരണം എന്ന് ചോദിച്ചു. കുളിപ്പിക്കുന്ന പെണ്ണുങ്ങളോട് നേരത്തെ തന്നെ ഫാത്തിമ ബീവി ലാസ്റ്റ് നിമിഷത്തിൽ പറഞ്ഞത്രേ, കുളിപ്പിക്കുന്ന നിങ്ങളല്ലാത്ത ഒരു സ്ത്രീയും ഇങ്ങോട്ടേക്ക് കയറരുത്. ആ വാപ്പ പഠിപ്പിച്ച ദീനീബോധ അത്. വാപ്പാക്ക് ദീനുണ്ടെങ്കിൽ അങ്ങാടിയിൽ ഡ്രോപ്പ് ചെയ്യാനും പിക്ക് ചെയ്യാനും അല്ല പോണ്ടത്. എൻ്റെ മകൾ ഏത് കോളേജിൽ പഠിക്കണം, എൻ്റെ മകളുടെ വേഷം ഏതാവണം, എന്നാലാ മക്കൾ നന്നാവുള്ളൂ. റബീഉൽ അവ്വൽ വന്നിട്ട് രണ്ട് മൗലിദ് ചെല്ലുമ്പോൾ ഒന്ന് കണ്ണീരൊലിപ്പിച്ചാൽ മതി നമ്മൾ. ആ മഹബത്ത് നമ്മുടെ വീട്ടിലും മക്കളിലൊക്കെ കാണണം. അങ്ങനെ നല്ലൊരു മഹബത്തുള്ള കുടുംബമായി നമ്മുടെ കുടുംബം മാറണം. ഈ സദസ്സ് അല്ലാഹു അതിന് കാരണമാക്കട്ടെ.